ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാനായി മത്സ്യവിതരണ അനുബന്ധ തൊഴിലാളി union C I T U Kadangode panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട മത്സ്യവിൽപ്പന നടത്തി. നാല് ഘട്ടങ്ങളിലായാണ് മത്സ്യക്കച്ചവടം നടത്തുന്നത്. ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും. ഒന്നാം ഘട്ടം കച്ചവടം തൃശൂർ ജില്ലയിലും പാലക്കാട്, മലപ്പുറം ജില്ലാ അതിർത്തി പ്രദേശങ്ങളിലുമായി പത്തൊൻപത് വാഹനങ്ങളിലും പ്രധാന സെന്ററുകളിൽ സ്റ്റാളുകളുമിട്ടാണ് നടത്തിയത്. രണ്ടാം ഘട്ടം ബുധനാഴ്ച erumapetty സെന്ററിൽ നടത്തി. Wadakkanchery block panchayat member doctor V C Binoj ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിലെ ഉറ്റവരും ഉടയവരും വീടും കിടപ്പാടവും എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനത ഒരു വലിയ ദുരന്തത്തെ അഭിമുഖീകരിച്ച് തിരിച്ചു വരാനുള്ള വലിയ ശ്രമത്തിലാണ് ഇന്നിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ തിരിച്ച് കൈപിടിച്ച് പഴയ പോലെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അശ്രാന്തമായ പരിശ്രമത്തിലാണ് കേരളം ഒന്നാകെയുള്ളത്. അതിനെ കൈകോർത്തുകൊണ്ട് അതിനോട് മനസ്സ് ചേർന്നുകൊണ്ടാണ് ഇവിടെ erumapetty ഗ്രാമപഞ്ചായത്തിൽ പ്രിയപ്പെട്ട കുഞ്ഞുമോനിക്ക, അതുപോലെ തന്നെ ശ്രീനീഷ്, ഷക്കീർ, അതുപോലെ ബഷീർക്ക ഉൾപ്പെടെ ഒരു വലിയ മത്സ്യത്തൊഴിലാളികൾ അല്ലെങ്കിൽ മത്സ്യ കച്ചവടക്കാർ എന്ന രീതിയിൽ നല്ല സമർപ്പിതമായ മനസ്സിന്റെ ഉടമകൾ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത് വയനാട് ദുരന്തബാധിതരെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു കണ്ണീർ കണം ഞാൻ മറ്റുള്ളവർക്കായി പൊഴിക്കവേ ഉദിക്കയാണ് എന്റെ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം എന്നൊക്കെ നമ്മൾ പാടിക്കേട്ടതുപോലെ മറ്റുള്ളവർക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കാൻ വേണ്ടി കാണിക്കുന്ന ഇവരുടെ മനസ്സിന് ഈ erumapetty ഗ്രാമപഞ്ചായത്തിന് വേണ്ടി, wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി ഹൃദ്യമായ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നാളെ നാടിന് മുഴുവൻ മാതൃകയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മൂന്നാം ഘട്ടം സെപ്റ്റംബർ നാലിന് പന്നിത്തടം സെന്ററിലും നാലാം ഘട്ടം സെപ്റ്റംബർ പതിനൊന്നിന് വെള്ളറക്കാടും നടക്കും. സംഘടനാ president Shakeer Vellatheri, secretary V S Sreenish, Kunjumon, Basheer എന്നിവർ നേതൃത്വം നൽകി. ദുരിതബാധിതരെ സഹായിക്കാൻ നടത്തുന്ന ഈ ഉദ്യമത്തിൽ മത്സ്യം വാങ്ങി പൊതുജനങ്ങളും സഹകരിച്ചു. കഴിഞ്ഞ പ്രളയകാലത്ത് ഈ തൊഴിലാളികൾ മത്സ്യക്കച്ചവടം നടത്തി തൊണ്ണൂറായിരം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. News bureau, Erumapetty.